യുഡിഎഫ് കപ്പൂർ പഞ്ചായത്ത് കമ്മിറ്റി തിരഞ്ഞെടുപ്പ് റാലി നടത്തി. കുമരനെല്ലൂരിൽ നടന്ന പൊതുയോഗം കെ പി സി സി നിർവാഹക സമിതി അംഗം സി വി ബാലചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
മുന്നണി കപ്പൂർ പഞ്ചായത്ത് കമ്മിറ്റി സംഘടിപ്പിക്കുന്ന ഐതിഹാസികമായ തെരഞ്ഞെടുപ്പ് റാലി ഈ വാഹനത്തിന്റെ തൊട്ടു പിറകിലായി കടന്നു വരുന്നു. അനുഗ്രഹിച്ചാലും ആശീർവദിച്ചാലും അനുമോദനത്തിന്റെ ഒരായിരം പൂച്ചെണ്ടുകൾ അർപ്പിച്ചാലും അവസരവാദവും അഴിമതിയും ദാർഢ്യവും പൊള്ളത്തരങ്ങളും കള്ളത്തരങ്ങളും പാടി പോയ ജനാധിപത്യത്തിന്റെ പ്രതീക്ഷകളെ തിരിച്ചു പിടിക്കാൻ പൊതുപ്രവർത്തന രംഗത്ത് പകത്തിന്റെ പത്രാസ്.
എഞ്ചിനീയർ റോഡിൽ നിന്നും സ്ഥാനാർത്ഥികൾക്കൊപ്പം പ്രവർത്തകരും അണിനിരന്ന റാലി ടൗൺ ചുറ്റി കുമരനെല്ലൂരിൽ സമാപിച്ചു. യുഡിഎഫ് കപ്പൂർ പഞ്ചായത്ത് പൊതുയോഗത്തിന് നാസർ കപ്പൂർ അധ്യക്ഷത വഹിച്ചു. കരുത്തുറ്റ സ്ഥാനാർത്ഥികളാണ് യു ഡി എഫിനുള്ളതെന്നും കഴിഞ്ഞ പത്ത് വർഷക്കാലത്തെ ഭരണം എൽ ഡി എഫിൽ നിന്നും തിരിച്ചുപിടിക്കുക തന്നെ ചെയ്യുമെന്നും കെ പി സി സി നിർവാഹക സമിതി അംഗം സി വി ബാലചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു പറഞ്ഞു.
ഇവിടെ നമുക്കറിയാം, കഴിഞ്ഞ പത്ത് വർഷക്കാലമായി മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഭരണമാണ് ഈ പഞ്ചായത്ത്. ഈ കുമരനെല്ലൂരിൽ നമ്മൾ എത്ര സമരം നടത്തി. ഈ ആശുപത്രി ഇത്രയും ശോച്യമായ ഒരു അവസ്ഥയ്ക്കെതിരായി നമ്മൾ എത്ര സമരം നടത്തി. കൃഷിഭവനെതിരായി നമ്മൾ എത്ര സമരം നടത്തി. റോഡുകളുടെ ശോച്യാവസ്ഥയ്ക്കെതിരായി നമ്മൾ എത്ര സമരം നടത്തി. ഈ സമരമൊക്കെ ആർക്കു വേണ്ടിയായിരുന്നു? ഈ സമരമൊക്കെ ഈ പഞ്ചായത്തിലെ ജനങ്ങൾക്ക് വേണ്ടിയാണ്. ജനകീയ പ്രശ്നങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ്, രാഷ്ട്രീയ പ്രേരിതമായ സമരമല്ല നമ്മൾ നടത്തിയിട്ടുള്ളത്. അപ്പൊ അതിനുള്ള പ്രതികാരമായി നമുക്ക് ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഐക്യ ജനാധിപത്യ മുന്നണി വിജയിച്ചേ മതിയാകൂ. ഒരു കാര്യം ഞാൻ സൂചിപ്പിക്കുകയാണ്, പതിമൂന്നാം തീയതി വോട്ടെണ്ണിയാൽ കപ്പൂർ പഞ്ചായത്ത് ഇവിടെ ഐക്യ ജനാധിപത്യ മുന്നണി പത്ത് വർഷങ്ങളുടെ ഇടവേളയ്ക്ക് ശേഷം അധികാരം തിരിച്ചു പിടിക്കുന്ന ദിവസമായിരിക്കും എന്ന് ആമുഖമായി ഞാൻ സൂചിപ്പിക്കുകയാണ്. എന്താ നമ്മുടെ സംസ്ഥാനത്തെ സ്ഥിതി? എത്ര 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 കാര്യങ്ങൾ നമുക്ക് പറയാനുണ്ട്. ഇവിടെ പറഞ്ഞ് തുടക്കം കുറിച്ച് ഇവിടെ ഏഴ് പ്രാവശ്യം ഇലക്ട്രിസിറ്റി ചാർജ് കൂട്ടി, അഞ്ച് പ്രാവശ്യം ബസ് ചാർജ് കൂട്ടി, വീട്ടുനികുതി കൂട്ടി, കെട്ടിട ഫീ കൂട്ടി, രജിസ്ട്രേഷൻ ഫീ കൂട്ടി, പെട്രോൾ ഡീസലിന്റെ വില കൂട്ടി. എല്ലാം മനുഷ്യന്റെ ജീവനല്ലാത്തതിനെല്ലാം ഈ സംസ്ഥാനത്ത് മനുഷ്യന്റെ ജീവന് മാത്രം ഇപ്പൊ വിലയില്ല, ബാക്കി എല്ലാത്തിനും കൂട്ടി. അത്തരമൊരു സർക്കാരിനെ അനുകൂലിക്കുന്ന സാഹചര്യം നമ്മുടെ പഞ്ചായത്തിൽ വീണ്ടും അധികാരത്തിൽ വരണമോ?
K N A Khader, P S Salam, C H Shoukath Ali, Zubair Kozhikkara, Rasheed Kozhikkara, C M Ali, T K Sunilkumar, P Rajeev, Ali Kumaranellur, Pathil Moythunni, T Khalid, Kunju Muhammad, C M Abdul Khader, V P Sudheesh തുടങ്ങിയവർ പ്രസംഗിച്ചു. N C V news, Thrithala.